Narivetta എന്ന് പറയുന്ന സിനിമ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് unnimukundan മാനേജറെ തല്ലി. ഇന്നലെ മുഴുവൻ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിന്ന വാർത്തയാണിത്. സത്യം എന്താണെന്ന് പോലും അന്വേഷിക്കാതെ അപ്പോഴത്തേക്കും കുറേ ടീംസ് വന്ന് unnimukundan സംഘിയാണ്, ആർ എസ് എസ് ആണ്, മറ്റതാണ് മറിച്ചതാണ്, സമാജം സ്റ്റാർ ആണെന്നൊക്കെ പറഞ്ഞ് വെറുതെ കിടന്ന് ബഹളം വെക്കുമായിരുന്നു. പിന്നെ അറിയാലോ, നമ്മുടെ സീക്രട്ട് ഏജന്റ് അണ്ണനൊക്കെ unnimukundan എന്ന് കേൾക്കണ്ട, ഉണ്ണീന്ന് കേട്ടാൽ മതി, അപ്പത്തേനും മൈക്കും തൂക്കിയെടുത്തോണ്ട് കാറി കയറിയിരുന്ന് പിന്നെ കുറ്റം പറച്ചിലായി. പക്ഷെ ചിന്തിക്കാവുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. unnimukundanനെ പോലെ ഒരാൾ ഒരു സിനിമ പ്രൊമോട്ട് ചെയ്തു എന്നും പറഞ്ഞ് ഒരാളെ കയറി അടിക്കാൻ വരുമോ എന്നുള്ളതൊക്കെ ചിന്തിക്കേണ്ട കാര്യങ്ങളായിരുന്നു. അത് മാത്രമല്ല, ഇവർ സിനിമാ ഫീൽഡിൽ ടൊവിനോയും unnimukundanും അങ്ങനെ ദുൽഖറും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒരുവിധം നല്ല ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്ത് തന്നെയാണ് പോകുന്നത്. പഴയ പോലെ അങ്ങനത്തെ ഫൈറ്റോ കാര്യങ്ങളോ ഒക്കെ അത് നമ്മൾ ഫാൻസിൻ്റെ ഇടയിൽ മാത്രമേ ഉള്ളൂ. അവർ നല്ല ഒത്തൊരുമയോട് കൂടി തന്നെയാണ് പോകുന്നതെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ ഇതൊന്നും കേൾക്കാതെ ആ മാനേജർ എന്ന് പറഞ്ഞ വിപിൻ എന്ന് പറഞ്ഞ ആൾ വന്ന് ഒരു പരാതി കൊടുക്കുന്നു, എല്ലാവരും unnimukundanനെ ഏറി കയറ്റുന്നു. ഇതായിരുന്നു ഇന്നലെ രാ വൈകുന്നേരം വരെ സംഭവിച്ച കാര്യം. അതിനുശേഷമാണ് unnimukundan അതിന് മറുപടിയായിട്ട് എത്തിയത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: unnimukundanൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ പൃഥ്വിരാജിൻ്റെ കൂടെയും ടൊവിനോയുടെ കൂടെയൊക്കെ ഈ മാനേജർ എന്ന് പറയുന്ന ആൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് പിരിഞ്ഞു പോകുന്നതാണ്. ഇപ്പോൾ unnimukundanൻ്റെ കൂടെയാണ്. unnimukundanൻ്റെ കൂടെയും കുറേ പ്രശ്നങ്ങൾ ഇദ്ദേഹം ഉണ്ടാക്കിയിരുന്നു. ഇതിന് മുമ്പ് തന്നെ മാർക്കോ എന്ന് പറയുന്ന സിനിമയുടെ സമയത്ത് തൊട്ട് തന്നെ ഇവർ തമ്മിൽ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു ഇപ്പോൾ ഈ അടിയിലേക്ക് നയിച്ച ഒരു കാരണം. അടിച്ചു എന്ന് പറഞ്ഞാണ് അയാൾ പരാതി കൊടുത്തിരിക്കുന്നത്. അടി അടിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അതിന് ശേഷം ഒരു ഇത് വന്നിരുന്നു, സി സി ടി വിയിൽ അടിക്കുന്ന ദൃശ്യങ്ങളൊന്നും കാണുന്നില്ല എന്ന്. അതിനുശേഷം അദ്ദേഹം വീണ്ടും പറയുന്നു സി സി ടി വി ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ട് വെച്ചാണ് അടിച്ചത് എന്നൊക്കെ. ഇത് സത്യങ്ങൾ എന്താണെന്ന് ഇപ്പോൾ അവർക്ക് മാത്രമേ അറിയുള്ളൂ. പറയുന്ന കേട്ടറിവ് വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് unnimukundanൻ്റെ ഭാഗത്ത് തന്നെയാണ് ശരി എന്നാണ്. അദ്ദേഹം അടിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്, അത് നിയമപരമായി അതിന് ശിക്ഷ അർഹിക്കുന്നത് തന്നെയാണ്. പക്ഷേ അടിയിലേക്ക് നയിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ റിയലൈസ് ചെയ്യേണ്ടതാണ്. unnimukundanനെ മൊത്തത്തിൽ അങ്ങനെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് അതുകൂടി ഒന്ന് ആലോചിക്കേണ്ടതാണ്. മാത്രമല്ല, ഒരു സംവിധായകൻ പറയുകയുണ്ടായി, ഈ മാനേജർക്ക് ഒരടി ഒരടിയുടെ ആവശ്യം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് കിട്ടേണ്ടതായിരുന്നു. അദ്ദേഹം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഒരു വലിയൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് unnimukundanനെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഈ മാനേജരെയാണ് ഇദ്ദേഹത്തിന് കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുന്നത്. ഈ മാനേജറെ unnimukundanൻ്റെ അടുത്ത് പറയാമെന്നും പറഞ്ഞ് പറയാതിരുന്ന് പറ്റിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി എന്ന് ഈ സംവിധായകൻ പറയുന്നുണ്ട്. അദ്ദേഹം പിന്നെ പറയുന്ന വേറൊരു ലാസ്റ്റ് പറഞ്ഞു വെക്കുന്ന വേറൊരു കാര്യമുണ്ട്, ഈ നരിവേട്ട എന്തിനെ ഇതിലേക്ക് വലിച്ചഴിച്ചു എന്നുള്ളത്. അത് ഇത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി മാത്രം, കാരണം അദ്ദേഹത്തിൻ്റെ ജോലിയാണത്. ആ ജോലി ഇതിലൂടെ അങ്ങ് നടത്താമെന്ന് വിചാരിച്ചാണ് ഈ മാനേജർ ഇപ്പോൾ നരിവേട്ടയും കൂടെ ഇതിലേക്ക് വലിച്ചഴിച്ചിരിക്കുന്നത്. നരിവേട്ടയും ടൊവിനോയും unnimukundanും ഇതിലൊന്നും ഉൾപ്പെടുന്ന ഒരു മാറ്ററേ അല്ല, അതൊന്നും ഇതിൽ ഒരു കാര്യമേ അല്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ കണ്ട ഒരു ഇതാണ് കേട്ടോ, ഇതൊന്ന് കണ്ടു നോക്ക്. വേടൻ്റെ പാട്ട് ഇഷ്ടപ്പെടാത്തതിനെ തുടർന്ന് അടിയുണ്ടാക്കി എന്നൊക്കെ. അതിൻ്റെ ഇടയിൽ കൂടെ ഇവന്മാർ കുത്തിക്കയറ്റുന്ന ഓരോ സാധനങ്ങളുണ്ടല്ലോ.
വേടൻ, ഏഹ് ജാതി, മതം, ഉണ്ണിമുകുന്ദന്റെ ഏഹ് രാഷ്ട്രീയം വേറെയാണല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിക്കഴിച്ച് ഒരു അടി ഉണ്ടാക്കുക എന്നുള്ളതല്ലാണ്ട് വേറെ ഒന്നുമില്ല ഇതിന്റെ അകത്ത്. ഇവനെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? റീച്ചിന് വേണ്ടി എന്തും കാണിക്കാന്നുള്ള ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു. ഉണ്ണിമുകുന്ദനെ പറ്റി എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത്രയും സ്ട്രഗിൾ ചെയ്ത് ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ സിനിമയിലേക്ക് കയറി വന്ന ഒരു മനുഷ്യനാണ്. അത്രത്തോളം സ്ട്രഗിൾ ചെയ്ത് വന്ന് അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആശയങ്ങളും രാഷ്ട്രീയങ്ങളും പറയുന്നതാണോ ഇവിടുത്തെ ആൾക്കാർക്ക് അത് തെറ്റായിട്ട് തോന്നുന്നത്? എല്ലാവർക്കും രാഷ്ട്രീയ ആശയങ്ങളൊക്കെ ഇല്ലേ? ആ ആശയങ്ങളും രാഷ്ട്രീയങ്ങളും എല്ലാവർക്കും ഒരുപോലെ ആകണമെന്നില്ല. അതിനെ ബഹുമാനിച്ച് അങ്ങോട്ട് മുന്നോട്ട് പോയാൽ പോരെ? എന്തിനാണ് ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ ഏഹ് ഇത് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഞാനെന്തായാലും ഈ വിഷയത്തിൽ ന്യായം കാണുന്നത് ഉണ്ണിമുകുന്ദന്റെ ഭാഗത്ത് തന്നെയാണ്.